കേരളത്തിലെ ഒന്നാം നമ്പർ വിനോദസഞ്ചാര കേന്ദ്രമായി ഉയരാനുള്ള തയ്യാറെടുപ്പിലാണ് വാഗമൺ. കൂടുതൽ സാഹസിക വിനോദ ഉപാധികളടക്കം വാഗമണിൽ ഒരുങ്ങുകയാണ്. ബൊട്ടാണിക്കൽ ഗാർഡൻ അടക്കമാണ് സഞ്ചാരികൾക്കായി ഇവിടെ ഒരുക്കുന്നത്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് സഞ്ചാരികളുടെ വരവിലും ക്രമാതീതമായ വർധനവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രം വികസന പാതയിലാണ്. മുൻപ് മൊട്ടക്കുന്ന്, പൈൻവാലി അടക്കമാണ് വാഗമണിലെ പ്രധാന വിനോദ ഉപാധികളെങ്കിൽ ഇപ്പോൾ അഡ്വഞ്ചർ പാർക്ക്, ഗ്ലാസ് ബ്രിഡ്ജ്, സാഹസിക വിനോദങ്ങളടക്കം കൂടുതലായി എത്തിയതോടെ കൂടുതൽ സഞ്ചാരികളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. ഇതിന് ഡി ടി പി സിക്ക് മികച്ച വരുമാനവും നേടിത്തരുന്നുണ്ട്. വിശേഷ ദിവസങ്ങളിൽ സഞ്ചാരികളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി വാഗമണ്ണിനെ കേരളത്തിലെ ഒന്നാം നമ്പർ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് അധികൃതർ.
തിരക്ക് ദിനം പ്രതി ഏറി വരികയാണ്. അന്യ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് തമിഴ്നാട് ഉൾപ്പെടെയുള്ള, ആന്ധ്ര ഉൾപ്പെടെയുള്ള, കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ധാരാളം വിനോദസഞ്ചാരികൾ വാഗമണ്ണിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രമല്ല, ഇനിയും ഒട്ടനവധി പുതിയ പുതിയ നൂതനമായിട്ടുള്ള അഡ്വഞ്ചർ ആക്ടിവിറ്റീസുകളും തുടർന്നുള്ള മാസങ്ങളിൽ നമ്മൾ ഡി ടി പി സിയുടെ സാന്നിധ്യ ആഭിമുഖ്യത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്.
അഡ്വഞ്ചർ പാർക്കിൽ ബോട്ടാണിക്കൽ ഗാർഡന്റെ നിർമ്മാണ പ്രവൃത്തികൾ നടന്നു വരികയാണ്. പതിനായിരം സ്ക്വയർ ഫീറ്റിൽ പുതിയ ഇൻഡോർ വിനോദോപാധികളും ഒരുങ്ങുകയാണ്. കൂടാതെ ഹെലി ടൂറിസത്തിനും ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇവയെല്ലാം പൂർത്തിയാകുന്നതോടെ ഇനിയും കൂടുതൽ ആളുകൾ ഇവിടേക്ക് ആകർഷിച്ചെത്തും എന്ന വിലയിരുത്തലാണ് അധികൃതർ. Idukki vision news, Vagamon.